<laughs> ചന്തി കാണിച്ചു എന്ന് പറഞ്ഞൊരു കേസ് സർക്കാർ കടലാസിൽ ഞാൻ എങ്ങനെ എഴുതും പിള്ളേച്ച?
വേണ്ട.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇങ്ങനൊരു വീഡിയോ ചെയ്യണോ ചെയ്യണ്ടയോ എന്ന് ഞാൻ ഒരുപാട് ആലോചിച്ചു. പക്ഷെ കുറച്ച് ദിവസങ്ങളായിട്ടല്ല കുറച്ച് നാളുകളായിട്ട് ഞാൻ കാണുകയാണ്. കണ്ട് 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 മടുത്തു. അപ്പോൾ ഞാൻ ഓർത്തു ഇതിനെതിരായിട്ട് അല്ലെങ്കിൽ ഇതിന് എൻ്റെ ഒരു അഭിപ്രായം പറയണം എന്നെനിക്ക് തോന്നി. അതായത് ഇൻസ്റ്റഗ്രാമിലുള്ള ഒരു അക്കൗണ്ടാണിത് കേട്ടോ. അവരുടെ പേര് എന്ന് പറയുന്നത് ഗൗരി എന്നാണ്, ഗൗരി മാത്യൂസ് എന്നാണ് അവരുടെ പേര്. ഏകദേശം ഒരു 3 ലക്ഷത്തോളം ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരു പേജാണ്. അപ്പോൾ ഈ ചേച്ചിയുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇതാണ്, ഈ ബിക്കിനി ഫോട്ടോഷൂട്ട്. അയ്യോ, കണ്ട് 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 മടുത്ത്. ഈ എന്തിനാന്നറിയത്തില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണിക്കാൻ ഇതിൻ്റേതായിട്ടുള്ള സൈറ്റുകൾ അല്ലെ ഇതിൻ്റേതായിട്ടുള്ള പ്രത്യേകം ആപ്പുകൾ ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു ധാരണ. അവിടെയൊക്കെ പോയി കാണിച്ചാൽ അപ്പോൾ ഈ പറയുന്ന നമ്മുടെ ഇൻസ്റ്റഗ്രാം എന്നൊക്കെ പറയുന്നത് എല്ലാവരും ഉപയോഗിക്കുന്നതാണല്ലേ. ഇപ്പം യൂട്യൂബ് പോലെ തന്നെ അല്ലെ ഫേസ്ബുക്ക് പോലെ ഒക്കെ തന്നെ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ അക്കൗണ്ട് തന്നെയാണ് ഈ ഇൻസ്റ്റഗ്രാം എന്ന് പറയുന്നത്. അതിലൊക്കെ ഇമ്മാതിരി പരിപാടികൾ കാണിക്കാന്ന് പറഞ്ഞാൽ അയ്യോ എന്താ പറയുക, ഒരു നാണവും ഇല്ലാതെ ഇങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കഷ്ടം തന്നെയാണ് കേട്ടോ. കണ്ട് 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 മടുത്തു. ഈ ചേച്ചിയുടെ മെയിൻ എന്ന് പറയാൻ പറഞ്ഞല്ലോ, ബ്രാ ആൻഡ് പാൻറ്റീസ് ഇതിട്ടോണ്ടുള്ള പരിപാടി. അതിൽ കുറഞ്ഞ അത് ആ ഒരു പരിപാടിയേ ഉള്ളൂ, അല്ലാതെ ഒരു പരിപാടിയില്ല. കുറച്ച് കളർ എന്താ പറയുക, വേറെ വേറെ കളറായിട്ടുള്ള ഇത് ഇടുമെന്നല്ലാതെ ഈ ഒരു വേഷത്തിൽ മാത്രമാണ് ഈ ചേച്ചി വന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ ചേച്ചീനെയൊക്കെ എന്ത് കണ്ടിട്ടാണ് ആൾക്കാർ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത്രയും ഫോളോവേഴ്സൊക്കെ? ഇത് കണ്ട് ആസ്വദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവാം, അതായിരിക്കാം ഇത്രയും ആൾക്കാർ ഫോളോ ചെയ്തിരിക്കുന്നത്. എന്തായാലും കഷ്ടം തോന്നുകയാണ്. അപ്പൊ ഇവരുടെ ഒരു ഇന്റർവ്യൂ കുറച്ച് നാൾ മുന്നേ ഞാൻ ഒരു ചാനലിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരുടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇവർ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 30 വയസ്സിന് മേളിൽ എന്തായാലും ഉണ്ട്, അതിൽ കൂടുതൽ എന്തായാലും ഉണ്ടാവും. അപ്പൊ ഇവർ പറയുന്നത് ഇവരിങ്ങനെയൊക്കെ ചെയ്ത് നല്ല രീതിയിൽ പൈസ ഇവർക്ക് കിട്ടുന്നുണ്ടെന്നാ പറയുന്നത്, നല്ലൊരു വരുമാനമാണെന്നാ പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഇവർ ചെയ്യുന്ന ഈ ഫോട്ടോഷൂട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നത് ഇവരുടെ കുടുംബത്തിൽ ആർക്കും തന്നെ അറിയില്ല എന്നാ പറയുന്നത്. അതാണ് എനിക്ക് ഏറ്റവും വലിയ അതിശയമായിട്ട് തോന്നിയത്. ഇതാണ് ആ ഒരു ചേച്ചിയുടെ പേജ് എന്ന് പറയുന്നത്. ഇതില് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കാണുമ്പോൾ തന്നെ അയ്യോ എന്താ ഇങ്ങനെയെന്ന് തോന്നും. സത്യം പറഞ്ഞാൽ അയ്യേ എന്തുവാ കാണിക്കുന്ന, എന്തുവാ സ്ത്രീകളുടെ തന്നെ വില കളയാനായിട്ട് ഇങ്ങനെയും കുറെ ആൾക്കാരുണ്ട്. ഇതിലൊക്കെ എത്രയോ പേരാണ് നമ്മുടെ യൂട്യൂബിൽ മെമ്പർഷിപ്പ് ലൈവ് ചെയ്യുന്ന ചേച്ചിമാർ. കാരണം അവർ ചെയ്യുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങനെ പരസ്യമായിട്ട് ഇമ്മാതിരി വന്ന് കാണിക്കത്തില്ല. അവരുടെ ആ ഒരു കാണാൻ ആഗ്രഹമുള്ളവർ പൈസ മുടക്കിയിട്ട് ആ ഒരു മെമ്പർഷിപ്പ് ലൈവ് എടുത്താൽ മാത്രമേ അത് കാണാൻ പറ്റുള്ളൂ.
ഈ ചേച്ചിയുടെ ഫോട്ടോസും വീഡിയോസും ഒന്നും കാണാനായിട്ട് അയ്യോ ഒരു പൈസയും കൊടുക്കണ്ട. അവരുടെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്താൽ മാത്രം മതി. എന്ത് വേണേലും എങ്ങനത്തെ വേണമെങ്കിലും കാണാം. വെറൈറ്റി വെറൈറ്റി, അതായത് ചേച്ചിയുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ചേച്ചിയുടെ സംഭവങ്ങളൊക്കെ കാണിക്കുക. അതും ബിക്കിനിയിൽ കുറഞ്ഞ ഒരു പരിപാടിയുമില്ല. കഷ്ടം തന്നെയല്ലേ സ്വന്തം വീട്ടുകാർ. എന്നിട്ട് ഏറ്റവും വലിയൊരു രസം എന്ന് പറയുന്നത് ഇവരാ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് വീട്ടുകാർക്ക് അറിയില്ല ഇങ്ങനെ ഇങ്ങനെ ചെയ്യുന്നുണ്ട്, അല്ലെ ഇങ്ങനെയുള്ള ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊന്നും ചെയ്യുന്നുള്ളത് വീട്ടുകാർക്ക് അറിയില്ലെന്ന്. വീട്ടുകാർ പോട്ടെ, നാട്ടുകാർക്ക് എന്തായാലും അറിയാമായിരിക്കുമല്ലോ. പക്ഷെ ഇവർ പറയുന്നത് ഇവരിങ്ങനെയുള്ള പരിപാടി കാണിക്കുന്നത് ഇവരുടെ ബന്ധുക്കാർക്കും വീട്ടുകാർക്കും ഒന്നും തന്നെ അറിയത്തില്ലെന്നാണ് പറയണത്. എനിക്കത് വിശ്വസിക്കാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. കാരണം ഇവരുടെ ഇൻസ്റ്റയിൽ തന്നെ 3 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉണ്ട്. 513 പോസ്റ്റ്, അതായത് 513 ഇതുപോലുള്ള സംഭവങ്ങൾ ഈ ചേച്ചി ഇട്ടിട്ടുണ്ട് ഇൻസ്റ്റഗ്രാമിൽ. യൂട്യൂബിൽ അവർക്ക് അത്ര വലിയ ഫോളോവേഴ്സോ ഒന്നും തന്നെയില്ല. കാരണം യൂട്യൂബിൽ ഇമ്മാതിരി വേഷം കെട്ടൊന്നും ഇത്ര പബ്ലിക്കായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. പക്ഷേ ഇൻസ്റ്റഗ്രാമിൽ പിന്നെ എന്ത് വേണമെങ്കിലും കാണിക്കാം, എങ്ങനെ വേണമെങ്കിലും കാണിക്കാം. എന്തായാലും കഷ്ടം തന്നെയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടിട്ട് കുറേ ഞാനിത് കണ്ടിട്ട് ആ പോട്ടെ ആ, പക്ഷെ വീണ്ടും വീണ്ടും ഓരോ ദിവസവും ചേച്ചി വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള പരിപാടികൾ കാണിച്ചുകൊണ്ടിരിക്കുക. അപ്പം പിന്നെ നമ്മൾ എങ്ങനെ ഇതിനൊക്കെ പ്രതികരിക്കാതിരിക്കും, അല്ലെ എങ്ങനെ വിമർശിക്കാതിരിക്കും? അത് തന്നെയല്ല, ഇതുപോലുള്ള പബ്ലിക്കായിട്ട് വന്നിട്ട് ഇങ്ങനെയുള്ള ഫോട്ടോസ് അല്ലെ ഇതുപോലുള്ള വീഡിയോസ് ഒക്കെ ഇടുമ്പോൾ കാണുന്ന ആൾക്കാർ കമന്റ് പറയും, ചിലപ്പോൾ വിമർശിക്കും. ഇനി അത് കണ്ടിട്ട് ചേച്ചി വലിയ കുരുപൊട്ടി ഒന്നും വന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇതൊക്കെ പ്രൈവറ്റ് ആക്കി ഇടണം. അല്ലാതെ പബ്ലിക്കായിട്ട് ഇങ്ങനെയൊക്കെ വന്ന് ബിക്കിനിയും ഇട്ട് അല്ലെങ്കിൽ പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഷഡ്ഡിയും റൈസറും ഇട്ട് വന്നിരുന്നിട്ട് ഇമ്മാതിരി വേഷം കെട്ടലൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ കാണുന്ന ആൾക്കാർ ചിലപ്പോൾ പ്രതികരിച്ചെന്നിരിക്കും. എനിക്കെന്തായാലും ഇത് കണ്ടിട്ട് അങ്ങനെ മിണ്ടാതിരിക്കാനൊന്നും തോന്നുന്നില്ല. കാരണം അത്രത്തോളം ഒരു എന്താ പറയുക, അവർ ഈ ഒരു അതവരുടെ ഒരു ജോലിയായിട്ടാണ് അവർ ചെയ്യുന്നത്. ആയിക്കോട്ടെ, അതവരുടെ ജോലി ആയിക്കോട്ടെ. പക്ഷെ ഇത് ഇങ്ങനെയുള്ള ഫോട്ടോസൊക്കെ ഇടാൻ പ്രത്യേക ആപ്പുകളുണ്ടല്ലോ, അവിടെ കൊണ്ട് ഇട്ടാൽ പോരെ. ഈ ഒരുപാട് അല്ലെങ്കിൽ എല്ലാ ആൾക്കാരും ഉപയോഗിക്കുന്നതാണ് ഇപ്പൊ ഇൻസ്റ്റഗ്രാമും. അതിലേക്ക് കൊണ്ടുവന്ന് ഇതെല്ലാം കൂടി ഇടുന്ന എന്തിനു വേണ്ടിയിട്ടാണ്? അപ്പോൾ എന്താ പറയുക, ഇച്ചിരി നാണം കെട്ടാനും സാരമില്ല, ഫേമസ് ആവണം, പൈസ കിട്ടണം, അത് മാത്രമേ ഉള്ളൂ. എന്തായാലും കഷ്ടം തന്നെ സ്ത്രീകളൊക്കെ ഇങ്ങനെ തരം താഴ്ന്ന ഇങ്ങനെയുള്ള പരിപാടികൾ കാണിക്കുന്നത് കഷ്ടം തന്നെ തോന്നുക. നമുക്കറിയാലോ ഒരുപാട് സ്ത്രീകൾ ഈ എന്താ പറയുക പൈസയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തം ശരീരം വിറ്റ് ജീവിക്കുന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. പക്ഷെ അവരൊക്കെ ചെയ്യുന്നതിലുണ്ടല്ലോ കുറച്ചും കൂടെ മാന്യതയുണ്ട്. ഇത് അതിൽ നിന്നുമൊക്കെ ഉണ്ടല്ലോ ഇതിനൊക്കെ പറയുന്ന പേര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും പറയാനില്ല, കഷ്ടം. എന്തായാലും ആ കുടുംബക്കാര് ഇത് കുടുംബക്കാരറിയാതെയാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുന്നതിനോട് പുച്ഛം, അല്ല അങ്ങനെ പറയുന്നതിനോട് വിശ്വസിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം ഒന്നും പറയാനില്ല. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഇങ്ങനെയൊക്കെയുള്ള വൃത്തികേട് കാണിച്ച് വീഡിയോ ചെയ്യുന്ന സ്ത്രീകളെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കുറെ ആൾക്കാർ ഇതിന് ന്യായീകരിക്കാനുണ്ടാവും കേട്ടോ. അയ്യോ അവരെന്താ ചെയ്യുന്നത്, എന്താണ് പ്രശ്നം, അത് അവരുടെ ജോലിയല്ലേ, മറ്റതല്ലേ, മണ്ണാങ്കട്ടയല്ലേ, ചെയ്തോട്ടെ, അത് അവരുടെ ജോലിയാണെങ്കിൽ ചെയ്തോട്ടെ, അതുപോലെയുള്ള ആപ്പുകളിൽ കൊണ്ടിടൂ. ഇതൊക്കെ എന്താണ് ഇൻസ്റ്റഗ്രാമിൽ പബ്ലിക്കായിട്ട് കൊണ്ടുവന്ന് ഇങ്ങനെ ഇടുന്നത്? അങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് ഇടുമ്പോൾ ഇതുപോലെയുള്ള ആൾക്കാർ വിമർശിക്കും, നെഗറ്റീവ് വരും. അതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും കഴിയാമെങ്കിൽ മാത്രമേ ഇതുപോലെ പബ്ലിക്കായിട്ട് കൊണ്ടിടാവുള്ളൂ.